السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا عبده ورسوله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحابه أجمعين. أما بعد، فقد قال الله تبارك وتعالى في كتابه الحكيم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما آتاكم الرسول فخذوه وما نهاكم عنه فانتهوا. صدق الله العظيم. ഏറ്റവും ആദരണീയരായ Dr. Abdul Hakeem Saadi ഉസ്താദ് അവർകൾ, ബഹുമാന്യരായ മൻസൂർ കാമിൽ സഖാഫി, ഹൈദർ അലി സഖാഫി ഉസ്താദ്, സൈനുദ്ദീൻ സഖാഫി, നൈസാൻ സഖാഫി തുടങ്ങി നമ്മുടെ ഈ പവിത്രമായ മജ്ലിസിൽ പങ്കെടുത്തിരിക്കുന്ന ആദരണീയരായ ഉലമാക്കൾ, ഉമറാക്കൾ, മുഹിബ്ബീങ്ങൾ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാഹ്, എല്ലാ നിലയിലും വളരെയധികം അനുഗ്രഹീതമായ മുബാറക്കായൊരു മജ്ലിസിലാണ് നാം ഇപ്പോൾ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യം മൻസൂർ സഖാഫി ഉസ്താദ് അവറുകളും നൈസാൻ സഖാഫി ഉസ്താദ് അവറുകളും ഹ്രസ്വമായെങ്കിലും ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സഹീഹുൽ ബുഖാരി. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം സഹീഹുൽ ബുഖാരിയാണ് എന്ന് പണ്ഡിത ലോകം ഏകകണ്ഠമായി അംഗീകരിച്ച യാഥാർത്ഥ്യമാണ്. ആ മഹത്തായ സഹീഹുൽ ബുഖാരി ആദ്യാവസാനം പാരായണം ചെയ്യുക എന്നുള്ളത് വളരെ ബൃഹത്തായ ഒരു സൽക്കർമ്മമാണ് എന്ന വിഷയത്തിൽ നമുക്കാർക്കും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അത്രയും വലിയൊരു സേവനം ചെയ്തതിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന യോഗത്തിലാണ് നാം പങ്കെടുത്തിരിക്കുന്നത്. അള്ളാഹു തആല ഈ മജ്ലിസ് നാം ഏവരിലും പൂർണ്ണമായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ പവിത്രമായ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മെ ദുനിയാവിലും അതിലുപരി ആഖിറത്തിലും അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെയുള്ള മഹാന്മാരായ മുഹദ്ദിസീങ്ങളായ പണ്ഡിതന്മാരുടെ കൂടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കഴിയാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വിശദമായ സംസാരത്തിൻ്റെ ആവശ്യമില്ല. ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിർത്താനാണെന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ശാശ്വതമായ വിജയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മഹത്തായ ഒരു അനുഗ്രഹമാണ് പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന പ്രമാണമാണ് വിശുദ്ധ ഖുർആൻ.
ആ ഖുർആൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ ഖുർആൻ എന്താണെന്ന് സ്വന്തം ജീവിതത്തിലൂടെ വാക്കിലൂടെയും പ്രവർത്തനത്തിലൂടെയും മൗനാനുവാദത്തിലൂടെയും മറ്റും വ്യക്തമായി കാണിച്ചു തന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്ത് ആണ് ആ ഖുർആൻ്റെ വ്യാഖ്യാനം. അപ്പോൾ വിശുദ്ധ ഖുർആൻ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തില്ലാതെ നമുക്ക് സാധ്യമല്ല. ഖുർആനും സുന്നത്തുമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ. അത് ഏറ്റവും പ്രധാനമായി നാം ഉൾക്കൊള്ളേണ്ടതാണ് എന്ന് ഖുർആനിൽ പല ഭാഗത്തായി അള്ളാഹു തആല വിശദീകരിക്കുന്നുണ്ട്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് നിയോഗിതരായതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, അവിടുന്ന് ഈ ലോകത്ത് നിർവഹിച്ച ഏറ്റവും വലിയ ദൗത്യത്തെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, കിതാബും ഹിക്മത്തും വേദഗ്രന്ഥവും തത്വജ്ഞാനവും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. വേദഗ്രന്ഥം എന്നതിന് ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനും തത്വജ്ഞാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുമാണ് എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങളായ മഹാന്മാർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ അടിസ്ഥാനം. ആ ഖുർആനും സുന്നത്തും ഇല്ലാതെ, ഖുർആൻ സുന്നത്തെടുക്കാതെ, സുന്നത്തില്ലാതെ, ഹദീസില്ലാതെ ഖുർആൻ മാത്രം ഉൾക്കൊള്ളുക എന്നവർക്കൊരിക്കലും യഥാർത്ഥത്തിൽ ഇസ്ലാമായി മുസ്ലിമായി ജീവിക്കാൻ സാധ്യമല്ല. കാരണം ഖുർആൻ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്ത് വേണം. അതിനെക്കുറിച്ചാണ് ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താ പറഞ്ഞു, ലാ ഉൽഫിയന്ന അഹദക്കും മുത്തക്കിഅൻ അലാ അരീകതിഹി യഅതീഹിൽ അംറു മിൻ അംരി മിൻ അംരിൽ മിൻ അംരില്ലാഹി മിൻ അംരി യഅതീഹിൽ അംറു മിൻ അംരി മിമ്മാ അമർതു ബിഹി വമാ നഹൈതു അൻഹു യഖൂൽ ലാ അദ്രി. നിങ്ങളാരും നിങ്ങളിൽ ആരും തന്നെ തൻ്റെ സോഫയിൽ ചാരിക്കിടന്നുകൊണ്ട് എൻ്റെ കൽപ്പന, ഞാൻ കൽപ്പിച്ചതോ നിരോധിച്ചതുമായ നിർദ്ദേശങ്ങൾ ലഭിക്കുമ്പോൾ അതിനെക്കുറിച്ച് ലാ അദ്രി, അതൊന്നും എനിക്കറിയില്ല, ഖുർആൻ മാത്രമേ എനിക്കറിയൂ, ഖുർആൻ്റെ അപ്പുറമുള്ളത് ഒന്നും എനിക്കറിയില്ല, ഖുർആനിൽ എന്ത് പറഞ്ഞു അതാണ് ഇൻ ഇൻ ഖുർആനിൽ പറഞ്ഞത് മാത്രമാണ് ഞാൻ പിൻപറ്റുന്നത്, ഖുർആൻ അല്ലാത്ത മറ്റൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്ന സാഹചര്യം നിങ്ങളിൽ ആരിലും ഉണ്ടാകാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളതായി കാണാൻ സാധിക്കും. അപ്പോൾ ഖുർആൻ എന്ന് പറഞ്ഞാൽ, ഖുർആൻ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റലാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തിമൂന്ന് സംവത്സരക്കാലത്ത് അഫ്ആലുഹു വ അഖ്വാലുഹു വ തഖ്രീറാത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ വാക്കും പ്രവൃത്തിയും അംഗീകാരവുമാണല്ലോ തിരുസുന്നത്ത്. ഈ തിരുസുന്നത്ത് പിൽക്കാലത്തുള്ള മുഹദ്ദിസീങ്ങളായ മഹാന്മാരായ പണ്ഡിതന്മാർ ലക്ഷക്കണക്കായ ഹദീസുകൾ അതിൻ്റെ മത്തനും സനദും പരമ്പരയും ഹദീസിൻ്റെ മത്തനും സനദും പരമ്പരയുൾപ്പെടെ ലക്ഷക്കണക്കായ ഹദീസുകൾ മഹാത്മാക്കളായ മുഹദ്ദിസീങ്ങൾ കാണാതെ പഠിച്ച് ലോകത്തിന് സംഭാവന നൽകിയിട്ടുണ്ട്. അങ്ങനത്തെ മഹാന്മാരായ മുഹദ്ദിസീങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ തരത്തിലും യോഗ്യനും എല്ലാ ഒന്നാമത്തെ തരത്തിൽ ഒന്നാം സ്ഥാനവും ഏറ്റവും അർഹതയുള്ളവരുമാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു എന്ന് മുസ്ലിം ലോകം അംഗീകരിച്ച യാഥാർത്ഥ്യമാണ്. സഹീഹിൽ ബുഖാരി കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന, ഒരർത്ഥത്തിൽ ബുഖാരിയേക്കാൾ പ്രാധാന്യമുണ്ടെന്ന് പോലും മഹാന്മാർ പറയുന്ന അത്രയും മഹത്തായ സഹീഹ് മുസ്ലിം, സഹീഹ് മുസ്ലിം ക്രോഡീകരിച്ച മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി ഇമാമിനോട് പറയുന്നു, അവിടുത്തെ കാലം നീട്ടിത്തരണം, ഞാൻ ആ കാലം ചുംബിക്കട്ടെ എന്ന്. ബുഖ
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر الله أكبر، لا إله إلا الله.
അൽഹംദുലില്ലാ, നമ്മുടെ ഈ മഹത്തായ പരിപാടിക്ക് നമ്മുടെ സമാപനത്തിന് അൽഹംദുലില്ലാ നല്ല ഭക്ഷണം നമ്മൾ തയ്യാർ ചെയ്തിട്ടുണ്ട്. ഈ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരിമാർക്കൊക്കെ ഈ തയ്ക്കാവിൻ്റെ ബാക്ക് വശത്ത് പ്രത്യേകം സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ മഹത്തായ സദസ്സിലേക്ക് വന്ന് ഇവിടുത്തെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കേട്ട് ഔജീനവും വാങ്ങി ഈ ഇവിടുത്തെ ദുആയിൽ എല്ലാവരും പങ്കുകൊള്ളണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഉസ്താദ് പ്രഭാഷണം തുടങ്ങുന്നു.
ഇത് കഴിഞ്ഞല്ലേ നിസ്കരിക്കുന്ന പരിപാടിയാണ്? ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാം ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ആറ് ലക്ഷം ഹദീസുകൾ അതിൻ്റെ സന മത്തിന് സനദ് സഹിതം കാണാൻ പഠിച്ചവരാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. ആറ് ലക്ഷം ഹദീസ് ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ. ആറ് ലക്ഷം ഹദീസുകൾ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അവിടുന്ന് ഇന്ന സഹാബി അല്ലെങ്കിൽ ഇന്ന താബി, അങ്ങനെ ബുഖാരി ഇമാം വരെയുള്ള ആ പരമ്പര വളരെ കണിശമായി കൃത്യമായി ആറ് ലക്ഷം ഹദീസുകൾ പരമ്പരയോട് കാണാൻ പഠിച്ചവരാണ്. ഒരവസരത്തിൽ ബുഖാരി ഇമാമിൻ്റെ ഹദീസിലുള്ള അവഗാഹം പരിശോധിക്കുന്നതിന് വേണ്ടി കുറേ ഉയർന്ന പണ്ഡിതന്മാർ അദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ബുഖാരി ഇമാമിനെ വിളിച്ച് മജ്ലിസിലിരുത്തി പത്ത് പണ്ഡിതന്മാരെ അവർ തിരഞ്ഞെടുത്തു. പത്ത് പണ്ഡിതന്മാർ ഓരോരുത്തർക്കും പത്ത് ഹദീസുകൾ ഓരോരുത്തർക്കും പത്ത് ഹദീസുകൾ വീതം കൊടുത്തു. ഓ ഓരോ പത്ത് ഹദീസിൻ്റെയും സനത് മനഃപൂർവ്വം മാറ്റി മറ്റ് വേറെ ഹദീസിൻ്റെ മറ്റും സനതാക്കിയിട്ട് കൂട്ടി ഒരു ഹദീസും വേറെ ഹദീസിൻ്റെ സനതും കൂട്ടിച്ചേർത്ത് ഒരാൾ പത്ത് ഹദീസ് ഇമാം ബുഖാരി ഇമാമിനോട് ചോദിക്കണം, രണ്ടാമത്തെ ആൾ പത്ത്, അങ്ങനെ പത്ത് പേര് നൂറ് ഹദീസുകൾ ബുഖാരി ഇമാമിനോട് ചോദിക്കാൻ തീരുമാനിച്ചു. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല ചോദ്യം ആദ്യത്തെ ആൾ ചോദിച്ചു, ഒരു ഹദീസ് ഹദീസ് വായിച്ചെന്നെ പരമ്പര പറഞ്ഞു. കേട്ടപ്പോൾ ലാ ആരിഫുഹു, ഈ ഹദീസ് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഹദീസ് പറഞ്ഞപ്പോൾ ലാ ആരിഫുഹു, മൂന്നാമത്തും നാലാമത്തും പത്ത് ഹദീസും ലാ ആരിഫുഹു എന്ന് പറഞ്ഞു. ഒരാൾ കഴിഞ്ഞു. രണ്ടാമത്തെ ആൾ വന്ന് ഇതുപോലെ ചോദിച്ചു, ഹദീസ് പറഞ്ഞിട്ട് സനദും ഹദീസും മാറ്റിയിട്ട് ഹദീസ് വായിച്ചു, അതിനെക്കുറിച്ചും ലാ ആരിഫുഹു. ഇങ്ങനെ പത്ത് പേരും ചോദിക്കുന്ന പത്ത് ഹദീസുകളും മൊത്തം നൂറ് ഹദീസുകളെക്കുറിച്ചും ബുഖാരി ഇമാം ലാ ആരിഫുഹു എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ആളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആദ്യം ഓതിയ ഹദീസ് ഇതാണ്, ആ ഹദീസിൻ്റെ പരമ്പര നിങ്ങൾ പറഞ്ഞതല്ല, ഇന്നതാണ് എൻ്റെ സനദ് എന്ന് പറഞ്ഞ് യഥാർത്ഥമായ പരമ്പര പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഓരോ ഹദീസ് നൂറ് ഹദീസിൻ്റെയും പരമ്പര വളരെ കണിശമായി കൃത്യമായി പറഞ്ഞു കൊടുത്ത അത്രയും മഹാനായ മഹത്തായ അവഗാഹമുള്ള ഹിഫ്ളുള്ള തൗഫീഖുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി. അങ്ങനത്തെ മഹാനവർകൾ ആറ് ലക്ഷം ഹദീസുകളിൽ നിന്ന് സഹീഹിൽ ബുഖാരിയിൽ ക്രോഡീകരിക്കപ്പെട്ടത് നേരത്തെ പറഞ്ഞ പോലെ ഏഴായിരത്തിൽ ചെല്ലുവാനും ഹദീസുകൾ ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നും അല്പം വ്യത്യാസം ഏതായാലും ശരി ഏഴായിരത്തിൽ ഹദീസുകളാണ് തക്രാറോടുകൂടി. തക്രാറിൽ ആവർത്തനമില്ല എങ്കിൽ ഒരു ഹദീസ് തന്നെ പല ബാബുകൾ പല വിഷയത്തിൽ പല വിഷയങ്ങളെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവർത്തനമില്ല എങ്കിൽ നാലായിരം ഹദീസുകൾ മാത്രം. ഈ നാലായിരം അല്ലെങ്കിൽ ഏഴായിരത്തിൽ പരം ഹദീസുകൾ സഹീഹിൽ ബുഖാരിയിൽ ക്രോഡീകരിക്കുന്നതിന് ഇമാം ബുഖാരി റളിയല്ലാഹു തആല ചെലവഴിച്ച കാലം നീണ്ട പതിനാറ് കൊല്ലം. ഒന്നോ രണ്ടോ പത്തോ കൊല്ലമല്ല, പതിനാറ് കൊല്ലം കൊണ്ടാണ് ഈ നാലായിരം അല്ലെങ്കിൽ ഏഴായിരത്തിൽ പരം ഹദീസുകൾ സഹീഹിൽ ബുഖാരിയിൽ ക്രോഡീകരിച്ചതെന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എത്രമാത്രം ഭയങ്കരമായ ത്യാഗം. പരിശുദ്ധ റൗള ഷരീഫിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുമ്പിൽ ഇരുന്നു കൊണ്ട് ഓരോ ഹദീസും ചേർക്കുമ്പോൾ കുളിച്ച് ഉളവ് ചെയ്ത് കുളിച്ച് നിസ്കരിച്ച് അള്ളാഹുവോട് ഇസ്തിഖാറത്ത് ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂർണ്ണ സമ്മതവും അനുവാദവും കിട്ടിയതിന് ശേഷമല്ലാതെ ഒരു ഹദീസ് ക്രോഡീകരിക്കുകയില്ല. ഇങ്ങനെ നീണ്ട പതിനാറ് കൊല്ലം കൊണ്ടാണ് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഹദീസ് ക്രോഡീകരിച്ചതെന്ന് പറയുമ്പോൾ എത്രമാത്രം ത്യാഗവും കഷ്ടപ്പാടുമാണ് ആ മഹാത്മാക്കളെല്ലാം ഹദീസിന് ഹദീസ് പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ ലോകത്ത് സംഭാവ നൽകിയ സംഭാവനകൾ. അൽഹംദുലില്ലാ, ഇന്ന് നമ്മെ സംബന്ധിച്ച് നമുക്ക് യാതൊരു വിഷമവുമില്ല. എല്ലാം വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു തരാൻ പറ്റുന്ന ആലിമീങ്ങളുണ്ട്, മഹാത്മാക്കളുണ്ട്, കഴിവുറ്റതായ എല്ലാ ആളുകളും സാഹചര്യവും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് അൽഹംദുലില്ലാ സഹീഹിൽ വിശുദ്ധ ഖുർആൻ ഖത്മ ചെയ്തതിനെക്കുറിച്ച് നമുക്കറിയാം. ഓരോ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയും ആത്മ ഭൗതികവും ആത്മീയവുമായ കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയെല്ലാം ഖുർആൻ ഖത്മ ഓതി മരണപ്പെട്ടവർക്ക് വേണ്ടിയും അല്ലാത്തവർക്ക് നമ്മൾ ഓതലുണ്ട്. എന്നാൽ അതുപോലെ ഖത്മുൽ ബുഖാരി ബുഖാരി ശരീഫ് സഹീഹുൽ ബുഖാരി ഖത്മ ചെയ്യുന്ന എത്രയോ മഹാന്മാരായ പണ്ഡിതൻ മഹാ മഹാത്മാക്കൾ. ഒരു മഹാൻ പറയുന്നു, ഞാൻ നൂറ്റി ഇരുപത് പ്രാവശ്യം നൂറ്റി ഇരുപത് പ്രാവശ്യം സഹീഹുൽ ബുഖാരി ഖത്മ ചെയ്തു, ആദ്യം മുതൽ അവസാനം വരെ നൂറ്റി ഇരുപത് പ്രാവശ്യം ഖത്മ ചെയ്യുകയുണ്ടായി എന്ന് ഓതി തീർത്തു എന്ന് ഒരു മഹാൻ പറഞ്ഞായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സഹീഹുൽ ബുഖാരിയും കൊണ്ടും സഹീഹുൽ ബുഖാരി ക്രോഡീകരിച്ച മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല കൊണ്ടും തവസ്സുലാക്കി എന്തെല്ലാം നേട്ടങ്ങളുണ്ടായ സംഭവം ഗ്രന്ഥങ്ങൾക്ക് നാം കാണാൻ സാധിക്കും. സമർക്കന്ദിലാണല്ലോ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഖബർ ശരീഫുള്ളത്. സമർക്കന്ദിൽ ഒരവസരത്തിൽ ഭയങ്കരമായ ജലക്ഷാമമുണ്ടായി, മഴയില്ലാതെ വരൾച്ചയായി, ജനങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി. അവർ പലരും ഇസ്തിസ്ഖാ ചെയ്തു, അള്ളാഹുട് ദുആ ചെയ്തു, പക്ഷേ അവർക്കാർക്കും മഴ കിട്ടിയില്ല. ആ നാട്ടിലെ നല്ല സ്വാലിഹായ ഒരു മഹാനായ ഒരു മനുഷ്യൻ ആ സമർക്കന്ദിലെ ഖാളിയോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഖാളി അവറുകളെ, എനിക്കൊരഭിപ്രായം അങ്ങയുടെ മുമ്പിൽ വെക്കാൻ അനുവദിച്ചാൽ ഞാൻ പറയാം. അദ്ദേഹം ഖാളിയുടെ അനുവാദത്തോട് പറഞ്ഞു, നമുക്ക് മഴയില്ലാതെ എല്ലാവരും വിഷമിക്കുകയാണ്, ഇസ്തിസ്ഖാ എല്ലാം പല പ്രാവശ്യം നിർവഹിച്ചിട്ട് മഴ കിട്ടുന്നില്ല.
എനിക്ക് എൻ്റെ വിനീതമായ അഭിപ്രായം, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖബർ ഷരീഫിൽ പോയി അവിടുത്തെ കൊണ്ട് തവസ്സുലാക്കി അള്ളാഹുവോട് ദുആ ചെയ്താൽ മഴ കിട്ടും അതാ എന്ന എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് അങ്ങ് വരണം, നമുക്കെല്ലാം കൂടെ ഖബറിലേക്ക് ഷരീഫിലേക്ക് പോകാം. മഹാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം നല്ല വളരെ ശരിയായ അഭിപ്രായമാണെന്ന് പറഞ്ഞുകൊണ്ട് ഖാദിയും ആ നാട്ടുകാരായ ആലിമീങ്ങളും ജനങ്ങളെല്ലാം കൂടെ ഇമാം ബുഖാരി റളിയല്ലാഹുവിൻ്റെ ഖബർ സമർക്കന്ദിൽ നിന്ന് മൂന്ന് മൈൽ അകലെയുള്ള ഹർത്തങ്ക് എന്ന് പറഞ്ഞ ആ സ്ഥലമാണ് യഥാർത്ഥ ഖബർ ഖബർ ഷരീഫ്. അവിടെ പോയി മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിനെ തവസ്സുലാക്കി മുൻനിർത്തി അള്ളാഹുവോട് ദുആ ചെയ്തപ്പോൾ അത് ശക്തമായ മഴ കിട്ടിയെന്ന് മാത്രമല്ല, ഏഴ് ദിവസം അതിൽ പങ്കെടുത്തവർക്ക് സ്വന്തം സമർക്കന്ദിലേക്ക് ഏഴ് ദിവസം പോകാൻ സാധിച്ചില്ല മഴ കൊണ്ട്. മൂന്ന് മൈൽ ദൂരം, മൂന്ന് മൈലോളം ദൂരമുള്ള സ്ഥലം, പക്ഷേ അങ്ങോട്ട് പോകാൻ പോലും പറ്റില്ല, അത്രയും ഭയങ്കരമായ മഴ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ നൽകി. ഇങ്ങനെയുള്ള എത്രയോ ഉദാഹരണങ്ങൾ, സംഭവങ്ങൾ ധാരാളമുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഈ ഭൗതികമായും ആത്മീയമായും എല്ലാവിധ നേട്ടങ്ങൾക്കും നിദാനമായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ശാസ്ത്രം ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആയിരത്തി എണ്ണൂറ് മുഹദ്ദിസീങ്ങളായ പണ്ഡിതന്മാർ, ഹദീസ് പണ്ഡിതന്മാരിൽ നിന്നാണ് ഇമാം ബുഖാരി ഇമാം സ്വീകരിച്ചിട്ടുള്ളത്. തൊണ്ണൂറായിരം പണ്ഡിതന്മാർക്ക് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരി ഓതിക്കൊടുത്തിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്, ദർസ് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ലോകത്തെവിടെയും ഇസ്ലാമിൻ്റെ ചൈതന്യം നിലനിൽക്കുന്നതിന് ഏറ്റവും പ്രധാനമായി വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ആ ഖുർആന്റെ വ്യാഖ്യാനമായ ഹദീസ്, ഹദീസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സഹീഹുൽ ബുഖാരി മാത്രമല്ല, സിഹാഹു സിത്തയിൽപ്പെട്ട മറ്റ് അഞ്ച് ഹദീസുകൾ മാത്രമല്ല, എത്രയോ ഹദീസുകളുണ്ട് ലോകത്ത്. പക്ഷേ എന്നാൽ തന്നെയും ഏറ്റവും പ്രാമാണികമായി മുസ്ലിം ലോകം അംഗീകരിച്ചു വരുന്ന സഹീഹുൽ ബുഖാരി അത് ഇന്നും തനതായ രൂപത്തിൽ ലോകത്ത് നിലനിൽക്കുകയാണ്. അൽഹംദുലില്ലാ. അത് പാരായണം ചെയ്യാൻ അവസരമുണ്ടാകുക എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ തുടക്കത്തിൽ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന ഹദീസ് കൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഏത് അമൽ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് പ്രവർത്തനം ചെയ്യുമ്പോഴും നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പൊരുത്തവും പരലോക വിജയവും തന്നെയായിരിക്കണം, മറ്റൊന്നുമാകാൻ പാടില്ല. അതാണ് നമ്മുടെ ഒരു മുഅ്മിനായ മനുഷ്യനിൽ എപ്പോഴും പ്രകടമാകേണ്ട സ്വഭാവം ഏത് വിഷയത്തിലും എന്ന് സൂചിപ്പിക്കുന്ന ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന ഹദീസ് കൊണ്ട് തുടങ്ങി അവസാനം കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഈ മഹത്തായ രണ്ട് തസ്ബീഹുകൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ഈ രണ്ട് തസ്ബീഹുകൾ നാവിൽ വളരെ ലഘുവായതും മീസാനിൽ വലിയ ഭാരം തൂങ്ങുന്നതും റഹ്മാനായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമാണ് എന്നുള്ള ആ അർത്ഥം ധരിക്കുന്ന ആ മഹത്തായ ഹദീസ് കൊണ്ടാണ് സഹീഹുൽ ബുഖാരി അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചെല്ലാം ആധികാരികമായി ബഹുമാനപ്പെട്ടവർ പറഞ്ഞതുപോലെ നമ്മുടെ അബ്ദുൽ ഹക്കീം സഅദി ഉസ്താദ് തന്നെ പറയുമ്പോഴേ അത് പൂർണ്ണമാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുത്ത പങ്കെടുക്കാൻ നമുക്ക് അവസരം ലഭിച്ചത് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിൽ ഇതുപോലെ മജ്‌ലിസ് മുമ്പ് ഉണ്ടായില്ല എന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിലും നമ്മുടെ അറിവിൽ നമ്മൾ ഓർക്കുന്നില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ രംഗവും കൂടി നമ്മൾ വ്യാപിപ്പിച്ച് ഹദീസിൻ്റെ പഠനത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ ഖുർആനും ഹദീസും ഇജ്മാഉം ഖിയാസും എല്ലാം ചേർന്നിട്ടാണ് മഹാന്മാരായ ഫുഖഹാ നമുക്ക് ഫിഖ്ഹി നിയമങ്ങളോട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അത് ഉൾക്കൊള്ളുമ്പോൾ എല്ലാമായി നമുക്കത് മതി. ആ തരത്തിൽ ഖുർആനും ഹദീസും എല്ലാം ഉൾക്കൊണ്ട് ആ യഥാർത്ഥ മൂമിനായി ജീവിച്ച് യഥാർത്ഥ മൂമിനങ്ങളായി മരണപ്പെടുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇതിനു വേണ്ടി ത്യാഗം സഹിച്ച് പ്രയാസങ്ങൾ സഹിച്ച് വളരെയധികം കഷ്ടപ്പെട്ട് ഈ ക്ലാസ്സിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം സഅദി ഉസ്താദും അതുപോലെ അതിൽ പങ്കെടുത്ത മൻസൂർ സഖാഫി ഉസ്താദും പിന്നെ നൈസാൻ സഖാഫി അവറുകളും അതുപോലെ മറ്റു പല പണ്ഡിതന്മാരും റഷീദ് സഖാഫി ഉണ്ട്, അങ്ങനെ പല പണ്ഡിതന്മാരും എല്ലാവർക്കും അള്ളാഹു തആല ഇത് വലിയ ഒരു മുതൽക്കൂട്ടായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിൻ്റെ ഹിദായത്തും പ്രകാശവും ലോകത്ത് മുഴുവൻ വിതറുന്നതിന് ഈ പരിശുദ്ധമായ മജ്ലിസ് കാരണമാക്കി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഈ മഹത്തായ മജ്ലിസിൽ നമ്മുടെ ഖത്മുൽ ബുഖാരി ഏതാനും ഹദീസുകൾ നമുക്ക് ഓതേ ഓതേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്ത് ഉജീനം വിതരണം ചെയ്താണ് നമ്മുടെ ഈ മഹത്തായ പരിപാടി സമാപിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഈ പുഞ്ചാളമ്പ് തൈക്കാവിൽ ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പത്തവിൽ മീൻ പണ്ഡിത ദർസ് മുതൽ ഇവിടെ ഇങ്ങനെ ഒരു പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി നല്ല നല്ല ഒരു ചൈതന്യം ഇവിടെ ഉണ്ടാക്കാൻ ഇതിൻ്റെ ആത്യന്തികമായ ഒരു കാരണക്കാരനായ നമ്മുടെ നിങ്ങളുടെയൊക്കെ ഈ നാട്ടിലെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്ത്, എൻ്റെ പ്രിയ സുഹൃത്ത്, ഞങ്ങളുടെ എല്ലാം സുഹൃത്ത് കൂടിയായ നമ്മുടെ അബ്ദുൾ റഷീദ് സഖാഫി. അൽഹംദുലില്ലാ, ഞങ്ങൾ ഇവിടെ ഈ പരിപാടി ഇതിങ്ങനെ മജ്ലിസിൻ്റെ കാര്യം സാജി ഉസ്താദ് വിളിച്ച് പറഞ്ഞപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊന്നും ആലോചിച്ചിരുന്നില്ല. അപ്പോൾ റഷീദ് സഖാഫിയോട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു.